ദേശീയ ഡെങ്കി ദിനാചരണത്തിന്റെ ഭാഗമായി മുട്ടം ജില്ലാ കോടതിയുടെയും മുട്ടം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സിഗ്നേച്ചർ ക്യാമ്പയിൻ നടത്തി. ജില്ലാ കോടതി സമുച്ചയത്തിൽ സംഘടിപ്പിച്ച സിഗ്നേച്ചർ ക്യാമ്പയിന്റെ ഉദ്ഘാടനം ജില്ലാ ജഡ്ജി പി എസ് ശശികുമാർ നിർവഹിച്ചു.
രോഗവ്യാപനം, പ്രതിരോധം, ചികിത്സ എന്നിവയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനായാണ് മെയ് പതിനാറ് ദേശീയ ഡെങ്കിപ്പനി ദിനമായി ആചരിക്കുന്നത്. ഡെങ്കിപ്പനി പ്രതിരോധം സുരക്ഷിതമായ നാളേക്കായി നമ്മുടെ ഉത്തരവാദിത്വം എന്ന ഈ വർഷത്തെ പ്രമേയത്തെ മുൻനിർത്തി തൊടുപുഴയിൽ മുട്ടം ജില്ലാ കോടതിയുടെയും മുട്ടം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. മുട്ടം കോടതി സമുച്ചയത്തിൽ നടന്ന ക്യാമ്പയിന്റെ ഉദ്ഘാടനം ജില്ലാ ജഡ്ജ് ശശികുമാർ പി എസ് നിർവഹിച്ചു.
മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് കൊതുക് മുഖേന പകരുന്ന, പടരുന്ന ഒരു രോഗമാണ് ഡെങ്കിപ്പനി. അതിന് നമുക്ക് നമ്മളാൽ എന്തൊക്കെ ചെയ്യാൻ കഴിയും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഉള്ള ഒരു അവയർനെസ് പ്രോഗ്രാം എന്നുള്ള നിലയിലാണ് ഇങ്ങനെ ഒരു ഒത്തുചേരൽ സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. ശരിയല്ലേ? തീർച്ചയായിട്ടും കൊതുകുകളെ സൃഷ്ടിക്കുന്നത് നമ്മൾ തന്നെയാണെന്നാണ് ആരോഗ്യ വകുപ്പിൻ്റെ കണ്ടെത്തൽ. അവരെ നമുക്ക് ആ കൊതുകുകളെ നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാം? ഇനിയിപ്പോൾ ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി ലോക കൊതുക് ദിനം വരുന്നുണ്ട്, അല്ലേ? ഉണ്ട്. ഉം. എല്ലാ കൊതുകുകളെയും ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് എല്ലാ ഈഡിസ് ഈജിപ്ത് കൊതുകുകളെയും ഇല്ലാതാക്കുക, അല്ലെങ്കിൽ ആ കൊതുകുകളിൽ നിന്നുണ്ടാകുന്ന പുതിയ തലമുറയെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മളെല്ലാവരും ഒരേ മനസ്സോടെ പ്രവർത്തിക്കണം, ചെയ്യണം എന്നുള്ളതാണ്.
രോഗവ്യാപനം തടയുന്നതിനുള്ള മുൻകരുതൽ നമ്മൾ തന്നെ സ്വീകരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. കൊതുക് നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ വ്യത്യസ്ത ആശയങ്ങൾ രേഖപ്പെടുത്തിയ ബോർഡിൽ എന്റെ നാട്, എന്റെ വീട്, എന്റെ സ്ഥാപനം ഡെങ്കിപ്പനി വിമുക്തമാക്കുന്ന പ്രതിജ്ഞ ചൊല്ലുകയും ജീവനക്കാരും ജഡ്ജും ചേർന്ന് കയ്യൊപ്പുകൾ രേഖപ്പെടുത്തുകയും ചെയ്തു. C H C medical officer doctor Sarala A C അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡെപ്യൂട്ടി മെഡിക്കൽ ഓഫീസർ ശരത് ജി റാവു മുഖ്യപ്രഭാഷണം നടത്തി. ജഡ്ജിമാരായ മഹേഷ് G, Harikumar K N, Nimisha Arun, bar association president advocate M M Thomas, Kerala Lawyers Clerk Association secretary Jijimon, deputy medical officer Sarath G Rao ഉൾപ്പെടെ നിരവധി ആരോഗ്യ പ്രവർത്തകരും അഭിഭാഷകരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.